ധൂം തര തര ധിരരാ, തരരരര ധിരരാ, ധൂം തര തര ധിരരാ, ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ആ.
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
ഉത്തരാഖണ്ഡിൽ കേരളത്തിനായി മെഡൽ ഉയർത്തി കാലടി യോർദനാപുരം സ്വദേശി ശരൺ ഷാജി നാടിന്റെ അഭിമാന താരമായി. നാഷണൽ ഗെയിംസിൽ മിക്സഡ് റിലേയിലാണ് ശരൺ സ്വർണ്ണ മെഡൽ നേടിയത്. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ അഭിനന്ദനങ്ങളുമായി ശരണിന്റെ വസതിയിലെത്തി. ഉത്തരാഖണ്ഡിൽ പൊരുതി നേടിയ സ്വർണ്ണ പതക്കവുമായി വെള്ളിയാഴ്ച പുലർച്ചെയാണ് ശരൺ ഷാജി കാലടി യോർദനാപുരത്തുള്ള നെടുവേലി വസതിയിലെത്തിയത്. കടുത്ത മത്സരത്തിന്റെ തളർച്ചയും ദീർഘയാത്രയുടെ ക്ഷീണവും മൂലം സുഖമായി ഉറങ്ങി. രാവിലെ ഉറക്കമെഴുന്നേറ്റ ശരൺ വീടും പരിസരവും കണ്ട് ആദ്യമൊന്ന് അമ്പരന്നു. വീട്ടുമുറ്റത്ത് നിരത്തിയിട്ടിരിക്കുന്ന കസേരകൾ, പ്രസംഗിക്കാൻ മൈക്കും സ്പീക്കറും, വിരുന്നെത്തുന്നവർക്ക് നൽകാൻ ചായയും പലഹാരങ്ങളും, വീടിനു മുൻപിലും വഴിയരികിലുമെല്ലാം തന്റെ ഫോട്ടോ പതിച്ച് അഭിനന്ദനമറിയിക്കുന്ന ബോർഡുകൾ. ഇതെല്ലാം ഒറ്റ രാത്രി കൊണ്ട് ശരണിന്റെ ജ്യേഷ്ഠൻ കിരൺ ഷാജിയും ഇളയച്ചൻ ജയൻ എൻ ശങ്കരനും അവരുടെ സുഹൃത്തുക്കളും ചേർന്ന് സജ്ജീകരിച്ചത്. സ്വർണ്ണ മെഡൽ പോലെ തന്നെ അപ്രതീക്ഷിതമായി ശരണിനു ലഭിച്ച ഒരു സർപ്രൈസ് ഗിഫ്റ്റായിരുന്നു കുടുംബാംഗങ്ങളും നാട്ടുകാരും ചേർന്നു നൽകിയ വൻ വരവേൽപ്പ്. കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കുമൊപ്പം ചേർന്ന് സന്തോഷത്തിൽ പങ്കുചേരാൻ വിശിഷ്ടാതിഥിയായി ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണനും എത്തിച്ചേർന്നു. സ്പോർട്സിനോടുള്ള ശരൺ ഷാജിയുടെ അഭിനിവേശം ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്കെത്താനുള്ള പ്രചോദനമാകട്ടെ എന്ന് എ.എൻ. രാധാകൃഷ്ണൻ ആശംസിച്ചു.
വളരെ സന്തോഷപൂർവ്വമാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഇങ്ങനെ പ്രായമൊക്കെ അനുസരിച്ച് വേറെ ലെവലിലേക്ക് ഇങ്ങോട്ട് വരും, ഏ? അല്ലേ? അടിപൊളിയായിട്ട് നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാ ആളുകളുടെയും അനുഗ്രഹത്തോടു കൂടി ഈ അമ്മയുടെ നല്ല കഷ്ടപ്പാട് ഈ മോന്റെ വളർച്ചയിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് നല്ല കൊച്ചച്ഛനും ഒക്കെ ഉണ്ട്, അച്ഛനനിയല്ലേ? എല്ലാവരുടെയും നല്ലൊരു കൂട്ടായ്മയുണ്ട്. അതിൽ ഇത്രയും ജനങ്ങളും കൂടെ വന്നിട്ടുണ്ട്. നമ്മൾ പല ആളുകളുടെ പരിപാടിക്ക് പോകാറുണ്ട്. അപ്പൊ എല്ലാ ആളുകളുടെ കൂട്ടായ്മയുടെ അടുത്ത് നമുക്ക് ഒളിമ്പിക്സ് പിടിക്കണം. ഇങ്ങനെ കൂടെ നമ്മളുണ്ടാവും. നമ്മളെല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുക, നല്ല സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാ ലെവലിലും നമുക്ക് എത്തിക്കണം. Okay.
Honorary Consulate of Sri Lanka Biju Karnan, BJP North മേഖലാ ജില്ലാ പ്രസിഡന്റ് എം.എ. ബ്രഹ്മരാജ്, കാലടി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിനോയ് കൂരൻ, കെ.ടി. എൽദോസ്, തുറവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം വി.വി. രഞ്ജിത് കുമാർ, എസ്എൻഡിപി ശാഖാ വൈസ് പ്രസിഡന്റ് എൻ.പി. ചന്ദ്രൻ, ബിജു പുരുഷോത്തമൻ, ബാബു കരിയാട്, കെ.ടി. ഷാജി, ഷീജ സതീഷ്, വി.എസ്. സുബിൻ കുമാർ, ജസ്റ്റിൻ ജോർജ്, ബാലകൃഷ്ണൻ തുടങ്ങിയവർ സ്വീകരിക്കാനെത്തിയിരുന്നു.
ശരൺ നമ്മുടെ എല്ലാം കുടുംബത്തിന്റെയും ഈ നാടിന്റെയും എല്ലാം അഭിമാനമാണ്. നെടുവേലി കുടുംബം ഞങ്ങളുടെ കുടുംബവുമായി ഒന്നിച്ച് വളരെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന സഹോദര കുടുംബം തന്നെയാണ്. എന്തായാലും ഈ ശരണിന്റെ കൂടെ കുറച്ചു കാലങ്ങളുമായി ഈ കുടുംബം നമ്മുടെ കൂടെ ഞങ്ങളെല്ലാം കൂടി ഓടി തന്നെയാണ് ഇത് എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ശരൺ ഈ അഭിമാനമാണ്, നമുക്ക് കുടുംബത്തിന് അഭിമാനമാണ്, നാടിന് അഭിമാനമാണ്, കുന്നത്തുനാട് എസ്എൻഡിപി യൂണിയൻ അഭിമാനമാണ്. എന്തായാലും ശരൺ ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു ആദിശങ്കരൻ ലോകം കീഴടക്കിയെങ്കിൽ നെടുവേലി കുടുംബത്തിൽ നിന്നൊരു പയ്യൻ ഇന്ന് ഇന്ത്യ കീഴടക്കിയിരിക്കുന്നു. നാളെ ഇദ്ദേഹത്തിനും ലോകത്തെ കീഴടക്കാൻ സാധിക്കും. അങ്ങനെ കാലടിയുടെ പേര് വീണ്ടും വീണ്ടും ലോക ചരിത്രത്തിൽ സ്ഥാനം പിടിക്കാൻ പോവുകയാണ്. ഈ കൂട്ടായ്മ കാണുമ്പോൾ തന്നെ ഈ കുടുംബത്തെ എത്ര പേര് സ്വീകരിക്കുന്നു നമുക്ക് മനസ്സിലാക്കാം. ഇനിയും ശരണിന് നല്ലൊരു ഭാവി ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
തുറവൂർ മാർ അഗസ്റ്റിൻ സ്കൂളിൽ ഏഴാം തരം മുതൽ പഠനത്തോടൊപ്പം സ്പോർട്സിനെയും നെഞ്ചോട് ചേർത്താണ് ശരൺ ഷാജി വളർന്നത്. ഓട്ടം, റിലേ, ഹർഡിൽസ് എന്നിവയാണ് ഇഷ്ട ഇനങ്ങൾ. ഇപ്പോൾ കോതമംഗലം എം.എ. കോളേജിൽ ബിഎ സോഷ്യോളജിയിൽ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. ദേശീയ തലത്തിൽ നടന്ന ഒരു മത്സരത്തിൽ കേരളത്തിനു വേണ്ടി സ്വർണ്ണ മെഡൽ നേടാനായതിൽ അഭിമാനിക്കുന്നതായി ശരൺ ഷാജി പറയുന്നു. യോർദനാപുരം നെടുവേലി വീട്ടിൽ പരേതനായ ഷാജിയുടെയും മല്ലിക ഷാജിയുടെയും മകനാണ് 22-കാരനായ ശരൺ ഷാജി. മാർച്ച് മാസത്തിൽ നടക്കാനിരിക്കുന്ന സീനിയർ ഫെഡറേഷൻ ചാമ്പ്യൻഷിപ്പിലും മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ നടക്കുന്ന ഖേലോ ഇന്ത്യ ചാമ്പ്യൻഷിപ്പിലും ശരൺ ഷാജി മത്സരിക്കുന്നുണ്ട്. തുടർന്നുള്ള പോരാട്ടങ്ങളിലും നാടിനുവേണ്ടി മികച്ച വിജയം നേടാൻ ശരൺ ഷാജിക്ക് കഴിയട്ടെ എന്ന് മൈൻഡ് ഓഫ് അങ്കമാലിയും ആശംസിക്കുന്നു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം.വി. ചാക്കോ ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. ഇടിമണ്ണിക്കൽ Edge Opticals, opposite Little Flower Hospital, Angamaly.